നേരത്തെ ഞാൻ സൂചിപ്പിച്ചത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. ഈ ശബരിമലയിലെ സ്വർണ്ണക്കടത്ത് എന്ന് പറയുന്നത് അന്താരാഷ്ട്ര മാനമുള്ള ഒരു കാര്യമാണ്. ഇത് ഗോവർദ്ധൻ്റെ ജുവലറിയിലെ 320 ഗ്രാം അവസാനിക്കേണ്ട ഒരു കാര്യമല്ല. ഇതിൻ്റെ പിന്നിൽ വലിയ ശക്തികളുണ്ട്, വലിയ മാഫിയകളുണ്ട്. അതിൻ്റെ ഒരു കണ്ണിയാണ് നമ്മളീ പറഞ്ഞ ഡി മണി. ഇപ്പം ഡി മണി പറയുന്നത് ഞാൻ ഡി മണിയല്ലെന്ന്, ഇപ്പം എല്ലാവരും പറയുന്നത് ഇതാണ് ഡി മണിയെന്ന്. അപ്പം ഒരിക്കലും ഒരു കുറ്റവാളി താൻ കുറ്റം ചെയ്തു എന്ന് സമ്മതിക്കാറില്ല. ഒരു കുറ്റവാളിയും താൻ ചെയ്ത കുറ്റങ്ങൾ ആരുടെ മുമ്പിലും ഏറ്റുപറയാറില്ല. ആ നിയമത്തിൻ്റെ മുമ്പിൽ മാത്രമേ തെളിയിക്കേണ്ടതായിട്ടുള്ളൂ. അതുകൊണ്ട് ഡി മണിയുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും SIT അന്വേഷിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരന്വേഷിക്കണം, യഥാർത്ഥ വസ്തുതകൾ പുറത്തു കൊണ്ടുവരണം. ഈ അന്താരാഷ്ട്ര പുരാവസ്തു തട്ടിപ്പ് കേന്ദ്രങ്ങളെ, അതിൻ്റെ തട്ടിപ്പുകാരെ രംഗത്ത് കൊണ്ടുവരണം. കൂടുതൽ കാര്യങ്ങൾ ഇനിയും പുറത്തു വരും, ഒരു സംശയവും വേണ്ട. ഞാനായിട്ട് അതൊന്നും പറയുന്നില്ല. കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരും. ഇതിൻ്റെ വലിയ തോതിലുള്ള തട്ടിപ്പ് വീരന്മാർ പുറത്തു വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് CBIയുടെ ഒരു അന്വേഷണം വേണം. അത് കോടതി നിയന്ത്രണത്തിലാകണം. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ബെഞ്ചിൻ്റെ നിയന്ത്രണത്തിൽ CBI അന്വേഷണം വന്നാൽ കൂടുതൽ കാര്യങ്ങൾ, മറ്റ് രാജ്യങ്ങളുമായി ബന്ധമുള്ള കാര്യങ്ങൾ ഒക്കെ പുറത്തു വരും.
ഒരു കാര്യം കൂടി, ഈ മുഖ്യമന്ത്രിക്കൊപ്പം നിന്ന് ചിത്രമെടുത്തു എന്ന് പറയുന്ന പരിപാടി അതൊരു പൊതുപരിപാടിയാണ്. ഭീമ ജ്വല്ലറി ശബരിമലയിലേക്ക് ഒരു ആംബുലൻസ് നൽകുകയും അതിന്റെ താക്കോൽ ദാനമാണ് നടന്നിട്ടുള്ളത്. അതിനകത്ത് ഈ താക്കോൽ ഏറ്റുവാങ്ങുകയാണ് മുഖ്യമന്ത്രി ചെയ്തിട്ടുള്ളത്.
ആരാ താക്കോൽ കൊടുത്തേ? താക്കോൽ കൊടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ലേ? താക്കോൽ കൊടുക്ക ഭീമാ ജുവലറിയുടെയാണ്. എന്താണ് ഈ ആംബുലൻസ്? പോലീസിന് കൊടുത്ത ആംബുലൻസാണ്. അതിൻ്റെ താക്കോൽ കൊടുക്കേണ്ടത് ആരാണ്? ഭീമാ ജുവലറിയുടെ ഉടമകളല്ലേ?
അത് ഈ സ്പോൺസർ നൽകുന്ന
അത് വാങ്ങേണ്ടത് ആരാണ്? മുഖ്യമന്ത്രിയല്ലേ ഇവിടെ വാങ്ങിയത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി എന്നുള്ളത് സത്യമല്ലേ?
അല്ല, സ്പോൺസർ
ആ ചിത്രമല്ലേ? അപ്പം ഞാനതിനൊന്നും കുറ്റപ്പെടുത്തുന്നില്ല. ഇപ്പം നമ്മളൊക്കെ മന്ത്രിമാരായിരിക്കും, ആരെങ്കിലും ഒക്കെ കൊണ്ടുവന്ന് ആംബുലൻസിന് താക്കോൽ തരും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പരിപാടി പോവും, അവിടെ പോയെന്നിരിക്കും. അത് കുറ്റവാളിയാണോ അല്ലയോ നോക്കിയിട്ടാണോ പോകുന്നത്? ഒന്നുമല്ല. ഇവിടെ സംഭവിച്ചെന്താ? സോണിയാഗാന്ധിയെ കണ്ടപ്പോൾ സോണിയാഗാന്ധിയായിട്ട് എങ്ങനെയാ ബന്ധം എന്നെ മുഖ്യമന്ത്രി ശിവൻകുട്ടി പറഞ്ഞതിനെ അത് ഏറ്റു പറയാൻ പാടില്ലായിരുന്നു.
പക്ഷെ ഇതിലൊരു വിഷയം
ഒരു മിനിറ്റ്, മുഖ്യമന്ത്രിയെ പോലൊരാളത് പറയാൻ പാടില്ലായിരുന്നു. ഇപ്പം നമ്മൾ രാഷ്ട്രീയ നേതാക്കന്മാരാണ്, ആരെല്ലാം വന്ന് ഫോട്ടോ എടുക്കും. അവരുടെയൊക്കെ പിൻകാല ചരിത്രങ്ങൾ നോക്കിയിട്ടാണോ ഫോട്ടോ എടുക്കുന്നത്? ഇപ്പം ട്രെയിനിൽ പോകുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ഓഫീസിലെ ആളുകൾ വരും, ഒരു എന്താണ് സെൽഫി എടുക്കും. ഇത് ആരാന്ന് ആർക്കറിയാം? പിന്നീട് ആ വ്യക്തി ഏതെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്താൽ നമുക്ക് ഉത്തരവാദിത്വം ഉണ്ടോ?
സോണിയാഗാന്ധിക്കെതിരെ മുഖ്യമന്ത്രിയെ പോലൊരാളങ്ങനെ പറയാൻ പാടില്ല. അതൊരിക്കലും ശരിയായ നടപടിയല്ല.
പക്ഷെ ഇതിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, ഈ പ്രതിപട്ടികയിലുള്ള ഗോവർദ്ധൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഒന്നിലധികം തവണ സോണിയാഗാന്ധിയുടെ വസതിയിലെത്തി കാണുകയാണ്. അതിനെയും മുഖ്യമന്ത്രിയുടെ പൊതുപരിപാടിയും ഒരേപോലെ സമീകരിച്ച് കാണാൻ പറ്റും.
അല്ല, ആരെങ്കിലുമൊക്കെ പോയി, ഞാൻ പറഞ്ഞല്ലോ, പൊതുരംഗത്ത് നിൽക്കുന്ന നമ്മളെയൊക്കെ അടുക്കൽ ധാരാളം ആളുകൾ വന്ന് ഫോട്ടോ എടുക്കും. നമ്മുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ വന്ന് ഫോട്ടോ എടുക്കും, അല്ലാത്തപ്പോൾ വന്നെടുക്കും, ഓഫീസിൽ വന്നെടുക്കും. ഇന്നത്തെ കാലത്ത് നമുക്ക് ആരോടെങ്കിലും കടക്ക് പുറത്തെന്ന് പറയാൻ പറ്റുമോ? അതും പറ്റില്ല. അപ്പം അതിൻ്റെ പേരിൽ ആ നേതാവിനാണ് കുറ്റമെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പിന്നെ നമ്മുടെ മുഖ്യമന്ത്രി എടുക്കൽ ആരും സെൽഫി എടുക്കാൻ വരാറില്ല. അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം കൈതട്ടി മാറ്റിയ ആളാണ്. പക്ഷേ ഈ ആംബുലൻസിൻ്റെ താക്കോൽ കൊടുക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി, വാങ്ങുന്നത് മുഖ്യമന്ത്രി. അപ്പം അദ്ദേഹത്തിന് ഇതൊന്നും അറിയാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയല്ല.
ഈ കടകംപള്ളി സുരേന്ദ്രൻ ഇന്നലെ ഷിബു ബേബി ജോൺ ഒരു ഫോട്ടോ പുറത്തുവിട്ടിരുന്നു. ആ ഫോട്ടോയിലുള്ളത് വയർലെസ് സെറ്റ് വെച്ചൊരു പോലീസുകാരനടക്കം കടകംപള്ളി സുരേന്ദ്രനടക്കം എല്ലാവരും ഇരിക്കുന്ന ഒരു ഫോട്ടോ ആണ്. ഒരു സ്വകാര്യ ചർച്ച പോലത്തെ ഒരു സ്ഥലത്താണ്, എയർപോർട്ടിലോ മറ്റോ ആണെന്ന് തോന്നുന്നു. പക്ഷേ ഇവർ മാത്രമാണ് ആ ടേബിളിന് ചുറ്റും ഇരിക്കുന്നത്. കടകംപള്ളിയെ പക്ഷേ ഈ വിഷയത്തിൽ ചോദ്യം ചെയ്യാൻ പോലും ഇതുവരെ.
അല്ല, കടകംപള്ളിയുമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ഫോട്ടോ എടുത്താൽ അത് മുഖ്യമന്ത്രിക്കോ ശിവൻകുട്ടിക്കോ പ്രശ്നമല്ല. അത് ഇതുവരെ മുഖ്യമന്ത്രി കണ്ടിട്ടുമില്ല, ചോദിച്ചിട്ടുമില്ല. അദ്ദേഹവുമായി ബന്ധപ്പെട്ട നിരവധി ഫോട്ടോ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് വന്നു, അത് ചോദ്യവുമില്ല, പറച്ചിലുമില്ല. ഇതൊക്കെയാണ് ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ഇപ്പോൾ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ആളുകൾക്ക് മനസ്സിലാവുന്നത്.
ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടേ ബാക്കി ആളുകളെയൊക്കെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു, ഉദ്യോഗസ്ഥരെ എല്ലാം വിളിപ്പിക്കുന്നു. പക്ഷെ അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന ആളെ വിളിപ്പിക്കുന്നില്ല.
ഇല്ല, അതൊക്കെ SIT ചെയ്യേണ്ട കാര്യമാണ്. അതിപ്പം ഞാനല്ല പറയേണ്ടത്. അത് SITക്ക് ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കടകംപള്ളിയെ ചോദ്യം ചെയ്യാനുണ്ടെങ്കിൽ കടകംപള്ളിയെ വിളിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അവർക്ക് തോന്നുന്നത് നമ്മൾ പറയണ്ടല്ലോ വിളിക്കേണ്ടത്, നമ്മൾ പറയണ്ടല്ലോ ഒരാളെ ചോദ്യം ചെയ്യാൻ വിളിക്കേണ്ടത്. അത് SIT നല്ല ജോലിയാണ് ചെയ്യുന്നത്. പിന്നെ ഞാനിത് പറയാൻ കാര്യം, SITക്ക് അന്തർദേശീയ തലത്തിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനുള്ള സാഹചര്യം ഉണ്ടോ എന്ന്. ഇപ്പം ഇന്നലെ തന്നെ ഡി മണിയുടെ കാര്യം അന്വേഷിക്കാൻ വേണ്ടി പോയപ്പം അവിടുത്തെ ലോക്കൽ പോലീസ്, ദിണ്ടിഗലിലെ പോലീസ് വേണ്ടത്ര സഹായം ചെയ്തില്ല, സഹകരിച്ചില്ല എന്ന് പറയുന്നു. എനിക്കറിയില്ല അത്. അപ്പോൾ CBI പോലുള്ള ഒരു ഏജൻസി ആണെങ്കിൽ അവർക്ക് മാറി നിൽക്കാൻ കഴിയില്ല, അവർ സഹകരിക്കേണ്ടി വരും. ഇതൊക്കെയാണ് ഇതിലെ പ്രശ്നങ്ങൾ. ഏതായാലും അന്വേഷണം നടക്കട്ടെ, സത്യം പുറത്തു വരട്ടെ. ശബരിമലയിലെ ഈ സ്വർണം അടിച്ചുകൊണ്ട് പോയ ആളുകളെ മുഴുവൻ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അത് ഭക്തജനങ്ങളുടെ ഒരു ആവശ്യമാണ്. ഈ കൊള്ള ഇനി ഒരിടത്തും നടക്കാൻ പാടില്ല.
ഈ ആവേശകരമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ചിലയിടത്തെങ്കിലും ഈ നേതൃപദവികളെ ചൊല്ലി പലയിടത്തും ചില കലഹങ്ങൾ ഉണ്ട്. അതിന് എങ്ങനെയാണ് കാണുന്നത്?
അതൊക്കെ ചെറിയ നിസ്സാരപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പം 500-ലധികം പഞ്ചായത്തുകൾ ജയിച്ചു, ഭൂരിപക്ഷം ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തുകൾ ജയിച്ചു. എവിടെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആ സംഭവം മാത്രമേ പുറത്തു വരികയുള്ളൂ. സമാധാനപരമായി ഐക്യത്തോടെ യോജിപ്പോടെയാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതും ഇപ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിൽ പ്രസിഡന്റ് പദവിയിലേക്കുമൊക്കെ ആളുകൾ വരുന്നത്. എവിടെങ്കിലും ഒന്നോ രണ്ടോ സ്ഥലത്ത് സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പാർട്ടി ഇന്നലെ തന്നെ തൃശ്ശൂരിൽ നടപടിയെടുത്തു. അത് പാർട്ടി ആ കാര്യത്തെപ്പറ്റി അന്വേഷിച്ച് നടപടി സ്വീകരിക്കും.
അങ്ങ്.